ഹരി ഓം. ഓം ശ്രീ മഹാഗണപതയേ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സൗന്ദര്യലഹരി കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവർയായ യതിരാജായ തേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ആദിശങ്കരാചാര്യ രചിതമായ സൗന്ദര്യലഹരി സ്തോത്ര വ്യാഖ്യാന പരമ്പരയിൽ ഇന്ന് എൺപത്തി ഒന്നാമത്തെ ശ്ലോകമാണ് കാണുന്നത്. ഗുരുത്വം വിസ്താരം ക്ഷിതിധരപതി പാർവതി നിജാന്നിതംബാദാച്ഛിദ്യ ത്വയി ഹരണരൂപേണ നിദധേ. അതസ്തേ വിസ്തീർണോ ഗുരുരയമശേഷാം വസുമതീം നിതംബപ്രാഗ്ഭാര സ്ഥഗയതി ലഘുത്വം നയതി ച. ഹരി ഓം. കഴിഞ്ഞ എൺപതാമത്തെ ശ്ലോകത്തിൽ അല്ലയോ മഹാദേവി, തൽക്ഷണം തന്നെ വിയർക്കുന്ന സ്തനതടത്തിൽ കെട്ടപ്പെട്ട മുലക്കച്ചയെ പിളർക്കുന്നവയും ബാഹുമൂലങ്ങളിൽ ചെന്ന് മുട്ടുന്നവയും കനകകുംഭങ്ങൾ പോലെ ശോഭിക്കുന്നവയുമായ അവിടുത്തെ സ്തനങ്ങളെ നിർമ്മിച്ച മന്മഥൻ ഈ കൃശമായ മധ്യപ്രദേശത്തെ ഒടിഞ്ഞു പോകാതെ രക്ഷിപ്പാനായി ത്രിവലികളാകുന്ന ലവലീവല്ലികളാൽ മൂന്ന് ചുറ്റിട്ട് കെട്ടിയിരിക്കുന്നുവോ എന്ന് തോന്നുന്നു. ദേവി സ്തനഭാരദളൻ മധ്യ പട്ടബന്ധ വലിത്രയയാകുന്നു. ദേവി സ്തനനിർമ്മാണ കർത്തൃത്വം ബ്രഹ്മാവിന് അയുക്തമെന്ന് വെച്ച് മന്മഥനെ കർത്താവാക്കിയതാകുന്നു. ഉൽപ്രേക്ഷയും അതിശയോക്തിയും അലങ്കാരങ്ങൾ. ശ്ലോകം എൺപത്തിയൊന്ന്. ഗുരുത്വം വിസ്താരം ക്ഷിതിപ ക്ഷിതിധരപതി പർവതി നിജാത് നിതംബാത് ആച്ഛിദ്യ ത്വയി ഹരണരൂപേണ നിദധേ. അതഃ തേ വിസ്തീർണോ ഗുരുരയം അശേഷാം വസുമതീം നിതംബപ്രാഗ്ഭാരഃ സ്ഥഗയതി ലഘുത്വം നയതി ച.
എൺപത്തിയൊന്നാം ശ്ലോകത്തിൽ ദേവിയുടെ നിതംബത്തെ, അതായത് ജഘനം, കടി എന്നൊക്കെ അരക്കെട്ടിനെ കുറിച്ച് ഉള്ള പ്രയോഗങ്ങളാണ്. നിതംബത്തിന്റെ ഗുരുത്വവും വിസ്താരവും. ഗുരുത്വമെന്നാൽ ഭാരം, വിസ്താരമെന്നാൽ പരപ്പും വലിപ്പവും. ഇത് രണ്ടും ഭൂമിയേക്കാൾ ഗുരുത്വമേറിയതാണ്, വിസ്താരമുള്ളതാണ് ദേവിയുടെ അരക്കെട്ട് എന്ന് വർണ്ണിച്ചിരിക്കുന്നു. ലളിതാ സഹസ്രനാമത്തിൽ അരുണാരുണ കൗസുംഭ വസ്ത്രഭാസ്വത് കടീതടി, അരുണാരുണ കൗസുംഭ വസ്ത്ര, അതായത് ചുമന്ന പട്ടുവസ്ത്രത്തിൽ, പട്ടുവസ്ത്രം കൊണ്ട് ശോഭിക്കുന്ന കടീതടിയോടുകൂടിയവൾ. കടി എന്ന് വെച്ചാൽ ജഘനം, അരക്കെട്ട്. രത്നകിങ്കിണികാരമ്യ രശനാദാമഭൂഷിത എന്നും രണ്ട് നാമങ്ങളെ കൊണ്ട് ദേവിയുടെ അരക്കെട്ടിനെ വർണ്ണിച്ചിരിക്കുന്നു. രത്നകിങ്കിണികാരമ്യ, രത്നകിങ്കിണി അതിൻ്റെ രശന, രശന എന്നാൽ രശനാദാമം, അരഞ്ഞാൺ കയറ്, സ്വർണം കൊണ്ടുള്ള കയറ്, രത്നകിങ്കിണികൾ തൂക്കിയ അതുകൊണ്ട് ഭൂഷിതമായ ആ വസ്ത്രത്തെയും അലങ്കാരത്തെയും മാത്രമേ ലളിതാ സഹസ്രനാമത്തിൽ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ സൗന്ദര്യ ലഹരികാരൻ അതിൻ്റെ ഗുരുത്വത്തെയും വിസ്താരത്തെയും ആണ് പ്രധാനമായിട്ട് വർണ്ണിച്ചിരിക്കുന്നത്. പ്രത്യേകമായ രീതിയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അച്ഛൻ മകൾക്ക് കൊടുക്കുന്ന സ്ത്രീധനമായിട്ട് പറഞ്ഞു നോക്കാം. ഗുരുത്വം വിസ്താരം ക്ഷിതിധരപതി പാർവതി നിജാത് നിതംബാത് ആച്ഛിദ്യ ത്വയി ഹരണരൂപേണ നിദധേ. അല്ലയോ പർവ്വതപുത്രി പാർവതി, ക്ഷിതിധര പതി, ക്ഷിതിധരൻ എന്നാൽ ക്ഷിതിയെ ധരിക്കുന്നവൻ, ഭൂമിയെ നിലനിർത്തുന്നത് പർവ്വതങ്ങളാണ്, അതിൻ്റെ പതി. അപ്പോൾ ഹിമവാൻ, പർവ്വതങ്ങളുടെ പതി ഹിമവാൻ. അല്ലയോ പാർവതി, നിജ നിജാത് നിതംബാത് ആച്ഛിദ്യ ത്വയി ഹരണരൂപേണ നിധതേ. ഹിമവാൻ തൻ്റെ നിജാത നിതംബാത് ആച്ഛിദ്യ, സ്വന്തം നിതംബത്തിൽ നിന്ന് തന്നെ എടുത്തിട്ട്, ഛേദിച്ചിട്ട്, ഗുരുത്വം വിസ്താരവും എടുത്തിട്ട് ഹിമവാൻ മകൾക്ക് ഹരണരൂപേണ നിദധേ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ പർവ്വതം വളരെ നീളമുള്ളതാണ്.
ഹിമവാൻ, ഹിമവൽ പർവ്വതം എത്രയോ രാഷ്ട്രങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നു. ഭാരതത്തിൽ മാത്രമല്ല, China, Tibet, Pakistan, Afghanistan, Bhutan, Russia, Burma, Nepal, Bangladesh, ഇങ്ങനെ ഒരു വലിയ ഭൂപ്രദേശം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നതാണ് ഹിമാലയം. അതിൻ്റെ താഴ്വാരത്തെ തന്നെയാണ് ഇവിടെ നിതംബം എന്ന് പറയുന്നത്. അപ്പോൾ ധാരാളം ഉള്ള അച്ഛൻ തൻ്റെ നിതംബത്തിൽ നിന്ന് ഗുരുത്വവും വിസ്താരവും എടുത്തിട്ട് തൻ്റെ മകൾ വിവാഹം കഴിച്ചു പോകുമ്പോൾ ത്വയി എന്ന് വെച്ചാൽ ദേവിയിൽ തന്നെ ഹരണരൂപേണ, ത്വയി ഹരണരൂപേണ നിധതേ. ഹരണം എന്നാൽ ഇവിടെ സ്ത്രീധനം എന്നാണ് അർത്ഥം. വിവാഹം കഴിഞ്ഞ് പെൺകുട്ടികൾ പോകുമ്പോൾ അവർക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നതാണ്. മനുസ്മൃതിയിലെല്ലാം അതിനെപ്പറ്റി സൂചിപ്പിച്ചിട്ടുണ്ട്. ചെല്ലുന്നിടത്തെ മാന്യത ലഭിക്കാൻ കുടുംബസ്വത്തിൻ്റെ ഒരു ഭാഗം സമ്മാനമായി സ്ത്രീകൾക്ക് കൊടുക്കാറുണ്ട്. വിവാഹ സന്ദർഭത്തിലും ഗൃഹപ്രവേശം തുടങ്ങിയ സന്ദർഭത്തിലും ഹരണരൂപേണ സ്ത്രീധന രൂപത്തിൽ കൊടുക്കുന്നത് അച്ഛനാണ്. ഇവിടെ ഗുരുത്വവും വിസ്താരവും ഹരണരൂപേണ ദധതേ, കൊടുത്തു, ഏൽപ്പിച്ചു, നൽകി എന്നൊക്കെ അർത്ഥം. അതഹ അതുകൊണ്ട് തേ വിസ്തീർണ ഗുരുരയമശേഷാം വസുമതീം നിതംബ പ്രാഗ്ഭാരഃ സ്ഥഗയതി ലഘുത്വം നയതി ച. വളരെ ഭാരമുള്ളതും അതുപോലെ തന്നെ വിസ്തീർണത്തിലും പരപ്പും വലിപ്പവുമുള്ളതാണ്. അതുകൊണ്ട് അതിൻ്റെ ആ വിസ്തീർണം അശേഷാം വസുമതിയും ലഘുത്വം നയതി ച, ഭൂമിക്ക് യാതൊരു ഭാരമില്ലാതാക്കി തീർക്കുന്നു. ലഘുത്വം നയതി. കാരണം ഈ നിതംബത്തോട് താരതമ്യം ചെയ്യുമ്പോൾ, നിതംബം മാത്രമെടുത്ത് താരതമ്യം ചെയ്യുമ്പോൾ ലോകത്തിൽ വെച്ച് ഏറ്റവും ഭാരമുള്ളത് ഭൂമിയാണെന്നാണ് വെപ്പ്. എന്നാൽ അതിനേക്കാൾ വിസ്താരവും ഭാരവും ദേവിയുടെ നിതംബത്തിനുണ്ട് എന്ന് പറയുമ്പോൾ ആ ഇവിടെ ദേവിയുടെ തത്വം, ദേവീ തത്വമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രകൃതി സ്വരൂപിണിയാണ് ദേവി, വേദസ്വരൂപനാണ് ഹിമവാൻ. ആ വേദസ്വരൂപനായ ഹിമവാൻ വിസ്താരവും ആ പരപ്പും ഗുരുത്വവുമെല്ലാം പ്രകൃതി സ്വരൂപിണിയായ ദേവിക്ക് പകർന്നു നൽകിയിരിക്കുന്നു. അപ്പോൾ പ്രകൃതി സ്വരൂപിണിയായ ദേവിയുടെ ഒരു ചെറിയ അംശം മാത്രമാണ് ഭൂമി. ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും എല്ലാം തന്നെ ദേവിയുടെ വിഭൂതികളാണ്.
ചിന്തിക്കാൻ പറ്റാത്തത്ര അലൗകികമായ ഭാവമാണ് ഈ ദേവിയുടെ ഈ തത്വത്തിനുള്ളത്. വിശ്വം എന്നത് തന്നെ ഈശ്വരന്റെ ഒരു അംശം മാത്രമാണ്. അപ്പോൾ ദേവിയുടെ നിതംബത്തെ താരതമ്യം ചെയ്യുമ്പോൾ ഭൂമി വളരെ ലഘുത്വത്തെ പ്രാപിച്ചു. അശേഷാം വസുമതിയും നിഗ നിതംബപ്രാഗ്ഭാരഃ, ആ നിഗ നിതംബാതിശയത്തെ മറയ്ക്കുന്നു. സ്ഥഗയതി ലഘുത്വം നയതി ച, ലഘു ലഘുത്വത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു, ലഘുവാക്കി ചെയ്യുന്നു എന്നർത്ഥം. ഇവിടെ ദേവി മഹത്വത്തെ ചിന്തിക്കുക, ദേവി തത്വത്തെ തന്നെയാണ് ഇവിടെ അർത്ഥമാക്കേണ്ടത്. ദേവി സൗന്ദര്യത്തെ ഈ വിധത്തിൽ വർണ്ണിച്ചു, വലിയ അരക്കെട്ടോട് കൂടിയവൾ എന്നാണ് അതിൻ്റെ താല്പര്യം. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമഃ. ജപോ ജൽപശില്പം സകലമപി മുദ്രാവിരചനാ ഗതിപ്രാദക്ഷിണ്യക്രമണമശനാദ്യാഹുതിവിധി പ്രണാമ സംവേശ സുഖമഖിലമാത്മാർപ്പണ തൃശാ സപര്യാപര്യായസ്തവ ഭവതു യന്മേ വിലസിതം. ഹരി ഓം.